ഗായ്സ്, ഇന്നത്തെ പറഞ്ഞൊരു സിമ്പിൾ ചലഞ്ചാണ്. 100 രൂപ 2 മിനിറ്റിനുള്ളിൽ ചിലവാക്കണം. ഞാനൊന്ന് കൂട്ടുകാരന്മാരെ വെച്ചല്ല വീഡിയോ ചെയ്യാൻ പോണത്, സ്ട്രേഞ്ചേഴ്സിനെ വെച്ചാണ്. അപ്പോൾ നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കാം. അതെ, ഒരു യൂട്യൂബ് വീഡിയോ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
എന്താണ് സംഭവം? എന്താണ്?
ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഇൻട്രസ്റ്റ് ഉണ്ടോ? വീഡിയോ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഇല്ലല്ലേ, ശരി എന്നാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നമുക്ക് അടുത്ത ചോദിച്ചിട്ടില്ല. ഒരു യൂട്യൂബ് വീഡിയോ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഒരു ചലഞ്ചിങ് വീഡിയോ. വേറൊന്നല്ല, ഞാനൊരു 100 രൂപ തരാം, അത് 2 മിനിറ്റിൽ ചിലവാക്കിയാൽ മതി. ആ,
കാണിച്ചു തരുമോ?
ആരാധകരെ ശാന്തരാകുവിൻ.
ചാനലാണോ? ആ, ചാനലാണ് തരാം.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
TanFlicks. ആ, 2 മിനിറ്റ്. പിള്ളേരോട്
പൈസ കൈ കിട്ടാൻ നോക്കിയെടുക്കാനാണ്.
ഇതാണ് ചാനൽ.
എവിടെ?
അയ്യോ,
ടാൻഫ്ലിക്സാ? എന്തെങ്കിലും മേടിക്കാവോ? എന്താണെങ്കിലും മേടിക്കാം.
100 രൂപയ്ക്ക്, 100 രൂപ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല.
നമുക്ക് എടുക്കാൻ പറ്റുമോ?
നിങ്ങളെടുത്തോ, നിങ്ങൾക്ക് തരാം.
വലിക്കൂലല്ലോ, അങ്ങോട്ട് വലിക്കൂലല്ലോ, ഉറപ്പാണല്ലോ.
ഇല്ല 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 ഇല്ല, ആ സത്യമായിട്ടും
2 മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കണോ?
തിന്നീർക്കല്ല, ചെലവാക്കിയാൽ മതി.
ഇങ്ങനെ അതല്ല, ഇങ്ങനെ
100 രൂപയ്ക്ക് നിങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള. അല്ല അല്ല അല്ല, ഉറപ്പാണോ? എന്നാ തരാം.
അല്ല, ഇങ്ങനെ രണ്ട് സാധനം വലിക്കണം, മൂന്ന് അങ്ങനൊക്കെ ഉണ്ടോ?
നിങ്ങളുടെ ഇഷ്ടത്തിന് 100 രൂപയ്ക്ക് 2 മിനിറ്റ്.
എത്ര മിനിറ്റ്? മിനിറ്റാ?
ആ,
കടലെടുത്ത് കൊണ്ട് നിർത്തിയിട്ടാണോ അല്ലെങ്കിൽ ഇപ്പൊ പോണോ ഓടണോ?
വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ടൈം വേണമെങ്കിൽ കയറ്റി തരാം.
ആ ആ,
ഒരു 3 മിനിറ്റ് എടുത്തോ. ഓക്കെ, റെഡി അല്ലേ? വാ, ടൈം തുടങ്ങിയിട്ടാ 3 മിനിറ്റാണ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വേറെ കട നോക്കണോ? ആ ചേച്ചി വരുന്നുണ്ട്. ചേച്ചി വേഗം വരും, സമയമില്ല.
നിന്റെ ടൈം എന്നോടപ്പേ.
ആ ടൈം അത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. 100 രൂപ കൂടാൻ പാടില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ വാങ്ങിക്കാം.
3 മിനിറ്റ് കൂടെ കറക്റ്റ്.
ചേച്ചി വേഗം വാ. രണ്ട് ലേസ്. ഇതോ ഇതിനോ? ഇത് എത്ര? ആ, ഇത് മതി.
1.5 മിനിറ്റ് കാര്യം കഴിഞ്ഞിട്ടാ.
അയ്യോ, പൈസ കൊടുക്കാടെ.
നാ.
ഇല്ല, ഞങ്ങൾക്കില്ല, നിങ്ങളടുത്ത്.
നിനക്കാണോ?
ആ, എന്താ നിങ്ങളുടെ പേരെന്തിട്ടാ?
ദേവനന്ദ.
റൈസ.
എവിടെ പഠിക്കണോ? നിങ്ങൾ എന്നാ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
ശരി എന്നാ.
ഓക്കെ.
ചാനലിൽ പറഞ്ഞേ.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
ഗായ്സ്, അപ്പം നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടാ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല അവർ ഇത്ര ഉഷാറായിട്ടൊക്കെ നിൽക്കുമെന്ന്. അപ്പം ഇനി ഇതുപോലത്തെ വൈബുള്ള ആൾക്കാർ കിട്ടിയിട്ട് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ടാറ്റാ.